Hi friends, welcome to Eminent the Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബോട്ടിക് സ്റ്റൈലിൽ നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന ഹെവി പാർട്ടി വെയർ സ്യൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവ് അവേ തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവ് അവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് നിന്നുള്ള നറുക്കെടുപ്പും ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ നിന്നുള്ള നറുക്കെടുപ്പിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്കും ഡയമണ്ട് റിംഗ് തന്നെയാണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. കാരണം ഞങ്ങൾ വീഡിയോയുടെ ഇടയിലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്ത് ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് കരസ്ഥമാക്കാൻ നോക്കുക കേട്ടോ. ഇത് കണ്ടത് ഒറിജിനൽ മസ്ലിൻ, പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. ഷുഗർ ബീഡ്സ് കൊണ്ട് വന്നിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽ വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ഏതെല്ലാം കളേഴ്സിൽ വന്നിട്ടുണ്ടോ ആ കളേഴ്സ് എല്ലാം ഈ ഹെവി ഹാൻഡ് വർക്കിലും ഷുഗർ ബീഡ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി പോർഷൻ മൊത്തം നല്ല ഹെവി ഷുഗർ ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് തന്നെയാണ്. സീക്വൻസ് വർക്കും കൂടെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി പാർട്ടി വെയർ ആണ്. കൂടാതെ ഇതിൻ്റെ താഴെ പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും കൂടെ വന്നിട്ട് നല്ല ഒരു അടിപൊളി ഒരു പാർട്ടി വെയർ സ്യൂട്ട് തന്നെയാണ് കേട്ടോ. ഇതൊരു 4XL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ MRP rate വരുന്നത് 3569 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും 2699 രൂപ പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജാണ്. ഇതിൻ്റെ ഷോൾ കണ്ടോ, ഇത് നല്ല റഷ്യൻ ജോർജറ്റ് എന്ന് പറയുന്ന മെറ്റീരിയൽ വരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ നല്ല ഹെവി നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വരുന്ന ഷോളാണ്. ഇതിൻ്റെ നാല് ഭാഗത്തും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും വരുന്നുണ്ട്. കൂടാതെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. നല്ല നീളവും നല്ല വീതിയുള്ള നല്ലൊരു ഷോൾ തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് നല്ലൊരു ഡിഫറെൻറ്റ് റേറ്റ് ഡിസ്കൗണ്ടിൽ വരുന്നുണ്ട്. 3569-ൻ്റെ ഐറ്റംസ് നിങ്ങൾക്ക് വെറും 2699 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ആയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത് കേട്ടോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ കണ്ടോ, നല്ല നീളം നല്ല വീതിയുണ്ട്. ഇത് ശരിക്കൊരു ലൈനിങ് കൂടെ വരുന്നുണ്ട്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് നല്ല നീളം നല്ല വീതിയുള്ള ഹെവി റയൺ മെറ്റീരിയൽ വരുന്ന ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ സ്റ്റാറ്റസ്, കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുകയും അതുപോലെ തന്നെ Facebook, Instagram ഫോളോ ചെയ്ത് അതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of Clothing WhatsApp ഇലേക്ക് അയക്കുകയും ചെയ്യുക. എന്നാൽ ഞങ്ങൾ നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയും നറുക്കെടുപ്പിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് തരികയും ചെയ്യുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 985 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഗിഫ്റ്റ് കരസ്ഥമാക്കാൻ നോക്കുകയും ചെയ്യുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Google Pay, PhonePe, account through എങ്ങനെയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ധൈര്യമായിട്ട് തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയും Eminent the Beauty of ക്ലോത്തിങ്ങിലേക്ക് WhatsApp ഇലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. എല്ലാ സബ്സ്ക്രൈബേഴ്സും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും സ്ക്രീൻഷോട്ട് അയക്കുന്നവരെ മാത്രമേ നമ്മൾ നറുക്കെടുപ്പിൽ പരിഗണിക്കുകയുള്ളൂ. അത് പ്രത്യേകമായി എടുത്ത് പറയുകയാണ്. കാരണം കുറഞ്ഞ ആളുകൾ മാത്രമേ നമ്മൾ പറഞ്ഞ ആ ഡിമാൻഡിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവരെ മാത്രമേ നമ്മൾ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ എല്ലാത്തിന്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അതുപോലെ Eminent the Beauty of ക്ലോത്തിങ്ങിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യുന്ന 1K കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ പർച്ചേസിങ്ങും ഇനി Eminent the Beauty of ക്ലോത്തിങ്ങിൽ നിന്ന് തന്നെ ആവാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. ഡയമണ്ട് റിങ് നിങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്തരുത്. Very very thanks. പുതിയ വീഡിയോ നമുക്ക് കാണാം. Thanks.